ഹിംസയുടെ നിർവചനം വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. നമ്മൾ കാണുന്ന കണ്ണിലല്ല പ്രകൃതി അമ്മ ഹിംസയെ കാണുന്നത്, അത് വളരെ വ്യത്യാസമുണ്ട്. നമ്മൾ മനസ്സിൽ ഒരാളെക്കുറിച്ചൊരു മോശം വിചാരിക്കണ നിമിഷം അവിടെ ഹിംസ വന്നു കഴിഞ്ഞു. ഏതെങ്കിലും ഒന്നിനെ മാത്രം പുഷ്ടിയാക്കി വിട്ടു കഴിഞ്ഞാൽ അത് ബാക്കിയുള്ളതിനൊക്കെ ആക്രമിച്ച് നശിപ്പിച്ചു കളയും. സസ്യങ്ങൾ മാത്രം കഴിച്ച് ജീവിക്കുന്ന ജന്തുക്കളെ ഹിംസ്രമൃഗങ്ങൾ കഴിക്കണം, ഇവറ്റകളെ നായാടി കൊല്ലണം. പഴയകാലത്ത് അങ്ങനെയാണ്. യഥാർത്ഥ നായാട്ട് കാട്ടിലുള്ള ചെടികളും മരങ്ങളും ഒക്കെ ഭക്ഷിച്ച് ജീവിക്കുന്ന മാനുകളും മുയലുകളും ഒക്കെ അധികമാവുമ്പോൾ അവറ്റകളെ ഓട്ടോമാറ്റിക്കലി കുറുക്കനും സിംഹവും പുലിയും ഒക്കെ പിടിച്ച് തിന്നും. അതുകൊണ്ട് അവരെ നിയന്ത്രിക്കണ്ട. പക്ഷേ ഈ ഹിംസ്ര മൃഗങ്ങളുടെ എണ്ണം കൂടും, അവറ്റകൾ തടിച്ചു കൊഴുക്കും. കുറേ തടിച്ചു കൊഴുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും വേണ്ട സസ്യഭോജികളായിട്ടുള്ള ജീവികൾ കാട്ടിലില്ലാണ്ടാവും, തിന്നു തീർന്നു കഴിയും. മാനുണ്ടാവില്ല, മുയലുണ്ടാവില്ല, പോവും. ഇനി മാനും മുയലും മാത്രം അധികമായിട്ടിരുന്നാലോ അവരെ കൊല്ലാൻ ആരുമില്ലെങ്കിൽ ചെടികളൊക്കെ നശിച്ചു പോവും. പുതിയ ചെടികൾ പോലും ഉണ്ടാവില്ല. തയ്യൊക്കെ ആകുമ്പോഴേക്കും തന്നെ തിന്നു പോവും. പിന്നെ പട്ടിണി കിടന്ന് ചാവുക മാർഗമുള്ളൂ ഈ മൃഗങ്ങൾക്ക്. അതുകൊണ്ടെന്താ, ചെടികളെ നിയന്ത്രിക്കാൻ ഈ പറയുന്ന മൃഗങ്ങൾ, അവരെ നിയന്ത്രിക്കാൻ ഹിംസ്ര മൃഗങ്ങൾ. ഇനി കാട്ടിൽ ഒട്ടും തീറ്റയില്ലാണ്ട് ഈ ഹിംസ്ര മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങും, ജനങ്ങളെ പിടിച്ചു തിന്നും. അതിന് നിയന്ത്രിക്കാനാണ് പഴയ കാലത്ത് രാജാക്കന്മാർക്ക് നായാട്ട് വിധിച്ചിട്ടുള്ളത് ധർമ്മത്തിൽ. ഹിംസ്ര മൃഗങ്ങളെ കൊല്ലാൻ പാടുള്ളൂ, അല്ലാണ്ട് മാന്യം മുയലിനെയും അമ്പെയ്ത് കൊല്ലലല്ല ശരിയായ നായാട്ട്. ധർമാനുസൃതമായിട്ടുള്ള നായാട്ട് ദുഷ്ടമൃഗങ്ങളെ വധിക്കുക എന്നുള്ളതാണ്.